മേമുണ്ടയിൽ ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ കൃഷി നശിപ്പിച്ചതായി പരാതി. മണിയംചാലിൽ താഴക്കുനി രാധയുടെ വാഴക്കൃഷിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ വെട്ടി നശിപ്പിച്ചത്. സംഭവത്തിൽ ഉടമ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകി.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
വില്യാപ്പള്ളി പഞ്ചായത്തിലെ കുറ്റ്യാടി ഇറിഗേഷൻ ഭാഗമായുള്ള മേമുണ്ടയിലെ ഡിസ്ട്രിബ്യൂട്ടറി കനാലിന്റെ തീരത്തെ കൃഷി ചെയ്ത വാഴക്കൃഷി വെട്ടി നശിപ്പിച്ചതായി പരാതി. മണിയംചാലിൽ താഴക്കുനി രാധയുടെ സ്വന്തം സ്ഥലത്തിനോട് ചേർന്ന് കനാൽ തീരത്ത് കൃഷി ചെയ്ത വാഴക്കൃഷിയാണ് ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ വെട്ടി നശിപ്പിച്ചത്. 65-ലേറെ കുലച്ചതും കുലയ്ക്കാറായതുമായ നാടൻ കദളി വാഴകളാണ് വെട്ടി നശിപ്പിച്ചത്. വീട്ടുടമ സ്വന്തം ഭൂമിയിലും ഇറിഗേഷൻ സ്ഥലത്തോടും ചേർന്ന് പശുത്തൊഴുത്ത് നിർമ്മിച്ചെന്ന അയൽവാസിയുടെ പരാതി നിലവിലുണ്ടായിരുന്നു. ഇതിക്കഴിഞ്ഞ 18-നകം പൊളിച്ചു മാറ്റണമെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. അധികൃതരുടെ നിർദ്ദേശം പാലിച്ച് ഉടമ തൊഴുത്ത് പൊളിച്ചു നീക്കിയിരുന്നു. ഇതന്വേഷിക്കാനെത്തിയ ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ വാഴ വെട്ടി നശിപ്പിക്കുകയായിരുന്നു എന്നാണ് പരാതി. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഉടമ കലക്ടർക്കും കൃഷി ഓഫീസർക്കും പരാതി നൽകി.
ഇത് കനാലുകാർ ഇന്നലെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വന്നിട്ട് ചെയ്തതാണ്. ഞങ്ങളോട് കുറെ കൊല്ലങ്ങളായിട്ട് ഇവിടെ പരാതി കിട്ടിയിട്ട് ഇവിടെ ഇറിഗേഷൻകാർ വന്നിട്ട് ഇവിടെ ഒരു ആല ഉണ്ടായിരുന്നു. കുറെ കൊല്ലങ്ങളായി അമ്മ പശുവിനെ വളർത്തുന്നതാണ്. അപ്പൊ ആ ആല അനധികൃതമായി കെട്ടിയതാണെന്നും പറഞ്ഞിട്ട് പൊളിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങള് പശുവിനെല്ലാം ഒഴിവാക്കി, ആല ഒഴിവാക്കി. എന്നിട്ട് ഞങ്ങള് മേൽക്കൂരയെല്ലാം പൊളിച്ചു മാറ്റിയതാ. അപ്പൊ പിന്നെ ഇറിഗേഷൻകാർ വന്നിട്ട് പറഞ്ഞു അത് ഫുള്ളായിട്ട് പൊളിക്കണം. ഞങ്ങൾ അതും പൊളിച്ചു. പിന്നെ ഞങ്ങളെ സ്ഥലം ഈ സൈഡിലായിട്ട് കുറച്ചുണ്ടായിരുന്നു. അപ്പൊ ആ സൈഡിലുള്ള സ്ഥലം അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ പൊളിച്ചു മാറ്റിയതാ. അപ്പൊ ഇന്നലെ അതിന് മുന്നേ ഞങ്ങൾക്കൊരു അവർ ഇറിഗേഷൻകാർ വന്നിട്ട് വീട്ടിൽ തന്നെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ ഈ ആല പൊളിച്ചു മാറ്റണം എന്നുള്ളത്. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ മാറ്റാന്ന്. അങ്ങനെ ഞങ്ങൾ അത് മാറ്റി. ഇന്നലെ ഇറിഗേഷൻകാർ ഞങ്ങൾ ആരും വീട്ടിലില്ലാത്ത സമയത്ത് ഇറിഗേഷൻകാർ വന്നിട്ട് ആ സൈഡിലുള്ള ഞങ്ങളെ സ്ഥലത്തിലുള്ള സൈഡിനോട് അടുപ്പിച്ച് കുറച്ചുകൂടി കല്ലുണ്ടേന്, അതും ഓല് പറിച്ച് ബാക്കി ഞങ്ങളെ മൊത്തം ആ വാഴയും വെട്ടി നശിപ്പിച്ച്. ഞങ്ങളങ്ങനെ വീട്ടിലെ ഇടവലത്തുള്ളവര് പറഞ്ഞിട്ടാണ് അറിയുന്നത് ഇങ്ങനെ ഉണ്ട് എന്നുള്ള. അപ്പൊ വരുമ്പത്തേക്ക് അമ്മ തൊഴിലുറപ്പിന് പോയിനേനു. അപ്പോഴത്തെ വരുമ്പത്തേക്ക് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു അങ്ങനെ തന്നെ വെട്ടി മാറ്റി. അപ്പൊ ഞങ്ങൾ ചോദിച്ചു ഇങ്ങനെ വാഴയെല്ലാം നശിപ്പിച്ച് ഞങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞേരം പറഞ്ഞത് അത് പരാതിന്റെ പരമായിട്ട് ഇത് കയ്യേറിയ ഭൂമിയാണ്, അതുകൊണ്ട് ചെയ്യണമെന്നും പറഞ്ഞിട്ടാണ് ഓല് ചെയ്തിട്ടുള്ളത്.
ഈ വാഴയെല്ലാം ഞാനാണ് നട്ടുപിടിപ്പിച്ചത്. ആ നട്ടുപിടിപ്പിക്കുമ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാനെല്ലാം നട്ടുപിടിപ്പിച്ചിക്ക് പിടിപ്പിച്ച് ഇന്നലെ ഞങ്ങളില്ലാത്ത സമയത്തിനെല്ലാം കുത്തി ആഞ്ഞു കളഞ്ഞ്. അത് വാഴ കൊത്തണമെന്നൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. 10 നൂറോളം ഉണ്ട്. ചെറുതെല്ലാം കൂട്ടുന്ന നൂറിലധികം അല്ലാണ്ട് കുറയൂല. അത് വന്ന് നോക്കിയാൽ എല്ലാവർക്കും കാണാം. കൊലച്ചതുകൊണ്ട് കൊലക്കുവാനുള്ളതുകൊണ്ട് കൊലച്ചാൽ ഇവിടെ കൊത്തിയിട്ടുണ്ട്.
ഇറിഗേഷൻ ഭൂമി കയ്യേറി നിർമ്മാണ പ്രവൃത്തി നടത്തിയത് ഒഴിപ്പിക്കുകയാണ് ചെയ്തതെന്ന് ഇറിഗേഷൻ അധികൃതർ പറഞ്ഞു. ഇത് സംബന്ധിച്ച് നിരവധി തവണ ഉടമയ്ക്ക് നോട്ടീസ് നൽകിയിരുന്നു. ഭൂമി കയ്യേറിയതായി തഹസിൽദാരിൽ നിന്നും വില്ലേജ് ഓഫീസറിൽ നിന്നും ലഭിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നിർദ്ദേശപ്രകാരമാണ് നടപടി സ്വീകരിച്ചത്. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.